ഹലോ ഗൈസ്, അപ്പോൾ മാമിയുടെ വീട് പണിയൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആ വീട് കാണാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ നടന്നിട്ട്, എൻ്റെ അനിയത്തി കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം അവർ ഞങ്ങളിങ്ങനെ നടന്ന് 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 പോവാണ്. ഞങ്ങൾ പോണ വഴിക്ക് ഒരുപാട് തുള്ളി ചാടിയിട്ടൊക്കെ കേട്ടോ പോകുന്നത്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കുട്ടികളുടെ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഫോൺ വാങ്ങിട്ടോ. അപ്പോൾ അവളാണ് അവൾ ചാറ്റ് കാണിക്കാൻ. പിന്നെ പിന്നെ കുറച്ചാണ്ട് പോകുമ്പോൾ ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, കാണാൻ പറ്റില്ല. അവിടെ ഒരു ആൾ നിൽക്കുന്നുണ്ട്, എൻ്റെ മാമിയുടെ മോനാണ്. ഇനി സ്റ്റെപ്പ് കയറാൻ കേട്ടോ, അവിടെ ഒരാൾ നിൽക്കുന്ന കണ്ടില്ലേ. സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ടൊക്കെ വേണം കേട്ടോ ഞങ്ങൾക്ക് പോകാനായിട്ട്. സ്റ്റെപ്പ് കയറണം, ഇറക്കം ഇറങ്ങണം, പിന്നെ പുല്ലും മലയും ഒക്കെ താണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ എത്തേണ്ടത്. ഒരു സത്യം പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി സ്റ്റെപ്പ് കയറുകയാണ്. സ്റ്റെപ്പ് കയറി കഴിഞ്ഞു. ഇനി ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ഇവിടെയാണ് കേട്ടോ മാങ്ങമൂച്ചി ഉള്ളത്. മാങ്ങമൂച്ചി മാങ്ങ ഡിസംബർ ആ ടൈമിലല്ലേ ഉണ്ടാവില്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ലോറി ഉണ്ട് കേട്ടോ, റെഡ് കളറ്. ഇങ്ങനെ ഞങ്ങൾ കുടമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം മഴ എപ്പോഴാന്നാവും നമ്മളെ ചതിക്കുക. അപ്പോൾ ഞങ്ങൾ കുടമൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോവാണ്. കുറേ റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നാല് റോഡൊക്കെ ഉണ്ട്. അതിൽ ഈ സൈഡിലേക്കാണ് ഞങ്ങൾക്ക് തിരിയേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്നിങ്ങനെ പോവാണ്. അപ്പോൾ ഇതെൻ്റെ അനിയത്തി കേട്ടോ. ഈ ഓറഞ്ച് പാൻറ്റ് മാമയുടെ കുട്ടി, ആ നീല ഷർട്ട് മെസ്സിയുടെ ഷർട്ട് എൻ്റെ മാമയുടെ രണ്ടാമത്തെ കുട്ടിയാട്ടോ. പിന്നെ അവിടെയുള്ള കുറച്ച് ചെടികളാട്ടോ ഇതൊക്കെ. അവിടെ ഒരു വീടിൻ്റെ മുറ്റത്തുള്ള ചെടികളാണ്. പൂവും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം പൂവ്. ഇതാണ് പൂവ്, ആ ചെമ്പരത്തി കണ്ടോ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്നു പോകണതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോവാണ്. ഇതൊക്കെ ആട്ടോ എൻ്റെ ഫാമിലി ചിൽഡ്രൻസ്. ഞങ്ങൾ മൂന്ന് പേരാണ് യൂട്യൂബിൽ മെയിൻ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ മൂന്ന് പേരെ കയ്യിലാണ് ഇപ്പോൾ കുട ഉള്ളത് കേട്ടോ. മെഹറിൻ്റെ കയ്യിൽ വയലറ്റ് കുട, എൻ്റെ കയ്യിൽ ബ്ലൂ കുട, പിന്നെ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ ഷെബീബ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുടെ കയ്യിൽ ഒരു പിങ്ക് കുടയും കൂടിയാട്ടോ ഉള്ളത്. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്ന ടൈമിൽ ഷെബീബയും മെഹറിയും കൂടി നല്ല സംസാരത്തിലാണ്. അവരിങ്ങനെ സംസാരിച്ച് ഞങ്ങൾക്കിങ്ങനെ സംസാരിച്ച് വരുന്ന നല്ല ഒരു പ്രത്യേക ഫീൽ കിട്ടുന്ന കേട്ടോ. ഇതൊക്കെയാണ് പൂവുകളും ഫ്ലവറുകളും ഒക്കെ ഉണ്ട്. ഇതാണ് യെല്ലോ കോളാമ്പി എന്ന് പറയുന്നത്. അങ്ങനെ മെയിൻ റോഡ് എത്തിട്ടോ. ഇതാണ് ഞങ്ങളുടെ മെയിൻ റോഡ്. ഇവിടെ നിന്ന് ഇനിയും കുറച്ചുകൂടി നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം ഇവിടെ ആയിട്ട് കയറിയത്. പിന്നെ ഇവിടെ ഇച്ചും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ അവിടെ താഴത്തിറങ്ങി. എന്നിട്ട് ഞാൻ ആ മെസ്സിക്കുപ്പായത്തിന് ചീത്ത പറഞ്ഞു കേട്ടോ. മീൻസ് എൻ്റെ മാമിയുടെ ചെറിയ കുട്ടി, അവനെ ഞാൻ ചീത്ത പറഞ്ഞു. അപ്പോൾ അവന് ഇറങ്ങില്ല എന്നൊരു മട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. വണ്ടികളൊക്കെ ആയിക്കൂടി ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ വീണ്ടും കാണിച്ചത്. പക്ഷെ എനിക്ക് എന്തോ പോലെ തോന്നി. എന്നാലും കുഴപ്പമില്ല. വണ്ടികൾ ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആ വളവ്, ഞാൻ പറഞ്ഞ ആ വളവ് എത്താനായിട്ടുണ്ട് കേട്ടോ. മാമിയുടെ മാമിയുടെ വീട്ടിലേക്കുള്ള വഴി ഇവിടെയായിട്ടുള്ളത്. മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ആ റോഡ് ഇതാണ് കേട്ടോ. ഇതാണ് റോഡ്. ഇവിടുന്ന് കുറച്ച് ഈ റോഡ് ഈ മുറിച്ച് കിടക്കണം, എന്നാലേ അപ്പുറത്തെത്തുള്ളൂ. ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആകെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡാണ്, ഒന്നും ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇവള് ടാറ്റാ.
കുഴിയുള്ള
റോഡായതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് നോക്കി നടക്കുകയാണേ. ഇവിടെ കേട്ടോ വലിയ ടവറുള്ളത്. ഇതാണ് ആ ടവറ്. കുഴപ്പമില്ല. അങ്ങനെ ഇത് ഇവിടുന്ന് ഒരു ഇറക്കം കേട്ടോ, ഭയങ്കരമായൊരു വലിയ ഇറക്കം.
അതിനെ ഞാൻ വീണു.
അതൊക്കെ കടന്നു പോവാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ടാറ്റാട്ടാണ്. ഒരു പത്ത് വട്ടെങ്കിലും ഒക്കെ ടാറ്റാട്ടേണ്ടി വരും. ഇവിടെ ഒരു പൂവുണ്ട് കേട്ടോ. ഓണത്തിനൊന്നും തപ്പിയാൽ പോലും കിട്ടാത്ത അത്രയും പൂവുകളിപ്പം ഉണ്ട്.
ഒരാൾ വീണാ എടുക്കടി.
ഇപ്പോൾ ഒരാൾ വീണു. കാക്കാൻ്റെ മോളാണ് വീണത് കേട്ടോ. വീണിട്ട് കുറച്ച് കുഴപ്പമില്ല, കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഇറക്കമാണ് ഞാൻ പറഞ്ഞത്, നന്നായി ഇറങ്ങണം. കയറുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ സീൻ മനസ്സിലാവുക. ഇനി ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇതാണ് ആ ഇറക്കം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി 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 വീട്ടിലെത്തുമ്പോഴേക്കും നമ്മളൊരു വഴിയാവും. പിന്നെ അവിടെ നിന്ന് കയറണമെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് മണിക്കൂർ എടുക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. കുണ്ടും കുഴിയുള്ള വഴികളുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്താൻ കുറച്ച് പണിയുമാണ്. ഇങ്ങനെ ഇറക്കത്തിൻ്റെ മുക്കാൽ ഭാഗം എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടി അങ്ങോട്ട് ഇറക്കിയാൽ ഇറങ്ങിയാൽ മതി കേട്ടോ. ഞങ്ങൾ വീണ്ടും വീണ്ടും നടന്നു പോവുകയാണ്. ഇവിടെയൊക്കെ വീടുണ്ടാക്കുന്ന ഭാഗങ്ങളാട്ടോ. ഇവിടെ ഒരു തെച്ചിപ്പൂവുണ്ട് കേട്ടോ. അതാ തെച്ചിപ്പൂവ്, കാട്ടിൽ വളരുന്നതാണ് തെച്ചിപ്പൂവ്. ഒരു ഓരോ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുള്ള ഈ വഴി കൂടി ഇവനിങ്ങനെ പോകുന്ന കാണുമ്പോൾ എപ്പോഴാണ് പെടഞ്ഞടിച്ച് വീഴാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വീ അങ്ങനെ ഞങ്ങൾ നടന്ന് താഴെ എത്താനായിട്ടോ. ഇതാണ് മുജാഹിദ് പള്ളി. അവിടെ നിസ്കാരം ഓത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വണ്ടിക്കാരൻ വരുന്നുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അവൾ വാങ്ങിട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ. ഹായ്. ഇങ്ങനെ നടന്ന് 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 പോവാണ്. പിന്നെ മെഹറിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കാക്കാരുടെ മോള്. അവൾ കുറച്ച് കുറുമ്പത്തിയാണ്, നല്ല ഫോണിൻ്റെ അടിമയും കൂടിയാണ്. നിങ്ങളും ഇങ്ങനെ തന്നെയാവും അല്ലേ? എന്നാലും ഓക്കെ. അവൾ ചാറ്റാട്ടി കേട്ടോ. അവൾ ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ അനിയത്തിയും ചാറ്റാട്ടി. പിന്നെ ഞാനിങ്ങനെ ചൂണ്ടി നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു തെച്ചിപ്പൂവുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഞാൻ നേരത്തെ കാണിച്ച തെച്ചിയില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇങ്ങനെ കൂടി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താനായിട്ടോ. ഇതാണ് തെച്ചിപ്പൂവ്. എനിക്ക് നല്ല ഇഷ്ടമാണ് തെച്ചിപ്പൂവ്. വരുന്ന വഴിക്കൊക്കെ ഉണ്ട്. ഞാൻ ഈ പിടിച്ചിരിക്കണ പൂവും ഒരു മഞ്ഞപ്പൂവാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് ഒരു മഞ്ഞപ്പൂവാണ്. ഇത് വേ എന്തൊക്കെയോ പേരുള്ള ഓരോ പൂവുകളാണ്. ഇവിടെ ഒരു വീട്ടിൻ്റെ മുറ്റത്താണ് ഈ പൂവുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ കുറേ ഐറ്റം പൂവുകളുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഈ പൂവുകളൊക്കെ ഫോട്ടോ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ലാസ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ്, അങ്ങനെ കുറേ ഐറ്റം പൂവുകളുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഓരോ പൂവുകൾ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് ഞാനാട്ടോ ഒരു പൂ പൊട്ടിക്കാൻ പോയതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഇത്തി കുറ്റി എനിക്ക് നല്ല ഇഷ്ടമുള്ള പൂ കേട്ടോ. ഇതാണ് മാമിയുടെ വീട്. ഭംഗിയില്ല കാണാൻ, എനിക്കിഷ്ടമായി. പിന്നെ ഇനി ഞങ്ങളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. പിന്നെ ഇതാണ് വെള്ളം. വെള്ളം അത്യാവശ്യത്തിന് മഴക്കാലമല്ലേ, അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാകും. വെള്ളമുണ്ട്. പിന്നെ കിണറാട്ടോ. വാതിൽ ഉള്ളിൽ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഉള്ളു കേട്ടോ. ഭംഗിയില്ല കാണാൻ. സ്റ്റെപ്പ് മുകളിലേക്കൊക്കെ ഉണ്ട്. മുകളിൽ ഒരു റൂമുണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരാം വയ്യേ. ഇതൊക്കെയാണ് ആകെ പണി നടക്കുന്ന ടൈമാണ് കേട്ടോ, ടൈൽസിൻ്റെ ഒക്കെ പണി.
ഇത് റൂമാണെന്നൊക്കെ
ഇതാണ് റൂം. ഒരു റൂം ഇത്, മറ്റേ റൂം ഇതാട്ടോ.
ആളും അടുക്കളയൊക്കെ കാണിച്ചു.
ഇനി ഇതാട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ് അടുത്ത റൂം. ഇതിൽ രണ്ട് ഒരു ടോയ്ലറ്റ് ഉണ്ട് ഇതിൽ.
അൽമാറ.
പിന്നെ കോണീൻ്റെ അടിയിലുണ്ട് കേട്ടോ ഒരു ടോയ്ലറ്റ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു ഞാൻ. ഇനി നമുക്ക് അടുക്കളയിലേക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ടോയ്ലറ്റ്. പിന്നെ അടുക്കളയിലേക്ക് വന്നു. മുറ്റാട്ടോ, ആകെ കളകുള പണി എടുക്കുന്ന ടൈമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. അതൊക്കെ ഓരോ സാധനങ്ങളാണ്. ഇനി മുകളിലേക്ക് പോകാം കേട്ടോ. അനിയത്തിയാണ് പിടിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കണകുണ ആയിട്ട് വീഡിയോ ഉണ്ടാവും, അത് നോക്കണ്ട. പിന്നെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കയറിപ്പോവും. അത് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കണമെങ്കിൽ ഇരുമ്പിൻ്റെ വാതിലാട്ടോ. അപ്പോൾ കുറച്ച് പണി ഉണ്ടാകും തുറക്കാനായിട്ട്. അങ്ങനെ തുറന്നു കേട്ടോ. ഇതാണ് വാർപ്പിൻ്റെ മുകൾ. അങ്ങനെ താഴത്തേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഞങ്ങൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. ഇതാണ് വർക്കിംഗ് റൂമാട്ടോ. ഇത് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഓരോ സാധനങ്ങളൊക്കെ ഉള്ള. പിന്നെ താഴത്തേക്ക് ഇറങ്ങി പോകും പോകണം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഞങ്ങളൊക്കെ മുകളിലേക്ക് കയറിയാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടുവരണം. ഇനി ഈ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്വിച്ചുകളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കുക കേട്ടോ. ഞങ്ങൾ കുറേ സ്വിച്ചുകളിട്ട് നോക്കിയാലും ഒന്നും ഓണാവുന്നില്ല.
ലൈറ്റൊന്നും അങ്ങനെ കത്തുന്നില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിലുള്ള മിക്ക സ്വിച്ച് ബോർഡും ഞെക്കി നോക്കി, ഒന്നിനും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ എന്താ ഇപ്പം ചെയ്യാന്നുള്ളൊരു ഇതിൽ നിന്ന്. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് പുറത്ത് എന്തോ ഒന്ന് ഓണാക്കാനുണ്ടെന്ന്, അത് മറന്ന് ഓണാക്കാനെന്ന്. അങ്ങനെ പിന്നെ ഓണാക്കാൻ പോയി, അപ്പോഴും അത് അപ്പോൾ കറണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അതും കഴിഞ്ഞു കേട്ടോ. ഇത് ടൈൽസും ഇതൊക്കെ കേട്ടോ. ഈ കളറ് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ മൂലയുമാണ് കേട്ടോ. ഇത് ഞങ്ങൾ വന്നപ്പോൾ എടുത്ത ഓരോ ഭാഗങ്ങളും ഉണ്ട് ഇതിൽ. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടം ഈ സ്റ്റെപ്പും അതിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആ വർക്കിംഗ് റൂമും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം ആ ഭാഗമാണ്. അവിടെ വർക്കിംഗ് റൂം എനിക്ക് ഒത്തിരി ഇഷ്ടമായേ. എനിക്ക് അതൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഈ സ്റ്റെപ്പുമുള്ള ആ ടെൽസും പിന്നെ തറയിലുള്ള ആ പച്ച കളറുള്ള ടെൽസും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ പുറത്തേക്ക് പോവാം കേട്ടോ. ഇവിടെയൊക്കെ ഓരോന്നുണ്ടാകും. ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടൊരു ഫോട്ടോ എടുക്കുന്നു ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ പൂവാള ഫോട്ടോ ഒക്കെ ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ ഞങ്ങളാ ഫുൾ ഫോട്ടോ. പിന്നെ പൂവാള ഫോട്ടോ കേട്ടോ ഇനി വരുന്നതൊക്കെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ലാസ്റ്റ് പൂക്കളെ ഫോട്ടോസൊക്കെ കാണിച്ചു തരാമെന്ന്. അങ്ങനെ തെച്ചി, റോസാപ്പൂവ്, പിന്നെ ഇളം റോസ്, വീണ്ടും തെച്ചി, അങ്ങനത്തെ ഒരുപാട് പൂക്കളെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കോളാമ്പിയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഴയായത് കാരണം വെള്ളം ഇങ്ങനെ ഉറ്റി നിൽക്കുന്ന കാണുമ്പോൾ പ്രത്യേക രസമുണ്ട്. ഇത് ഏത് പൂവെന്ന് എനിക്കറിയില്ല, എല്ലാവരും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇനി ഓണത്തിൽ എവിടെയെങ്കിലും തപ്പി നോക്കിയാൽ കിട്ടത്തേ ഇല്ല കേട്ടോ. ഇതിൻ്റെ പേരാളൊന്നും എനിക്കറിയത്തില്ല. Okay, bye. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ.